എല്ലാവർക്കും നമസ്കാരം. ദക്ഷിണകാശി എന്നല്ല, കേരളത്തിന്റെ കൈലാസം എന്നറിയപ്പെടുന്ന മഹാക്ഷേത്രം കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തുടങ്ങിയാൽ സന്നിധാനത്തെ തിരുവടുപ്പ് തുടർച്ചയായി കത്തിക്കൊണ്ടിരിക്കും. എങ്കിലും ഈ അടുപ്പിലെ ചാരം ആരും വാരാറുമില്ല, ചാരം വർദ്ധിച്ചതായി കാണാറുമില്ല. പിന്നെ ഈ ചാരമെല്ലാം എവിടെ പോയി? സതീദേവിയുടെ ശരീരം കത്തിക്കരിഞ്ഞ ദക്ഷയാഗത്തിലെ ചാരത്തിനു തുല്യം പവിത്രമായ തിരുവടുപ്പിലെ ചാരം ഉത്സവകാലത്ത് കൈലാസത്തിലെ രാജരാജേശ്വരന് ശരീരത്തിൽ വാരിപ്പൂശാൻ ഭൂതഗണങ്ങൾ രാജരാജേശ്വര ക്ഷേത്രത്തിലെ തിരുവടുപ്പിലേക്ക് മാറ്റുന്നു എന്നാണ് വിശ്വാസം.